ഏതാണ്ട് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വണ്ടൂരിൽ മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവം എത്തിച്ചേരുന്നത്. ഈ കലോത്സവ നഗരിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരുപാട് പ്രതിഭകളെ കണ്ടുമുട്ടുന്നുണ്ട്. അങ്ങനെ ഇവിടെ കണ്ടുമുട്ടിയ ഒരു പ്രതിഭയാണ് അധ്യാപികയായ, നിരവധി വർഷങ്ങൾക്ക് മുമ്പ് വണ്ടൂരിന്റെ വേദികളെ മാപ്പിളപ്പാട്ടും ഗസലുമൊക്കെയായി പുളകം കൊള്ളിച്ച ഒരു പ്രിയപ്പെട്ട ഗായികയെ, വണ്ടൂരിന്റെ എത്രയും പ്രിയപ്പെട്ട ഇഷ്റത്ത് സബ എന്ന ആളെ കണ്ടെത്തുന്നത്, ഗായികയെ കണ്ടെത്തുന്നത്. വണ്ടൂർകാരിയാണ്. വണ്ടൂരിന് എന്നല്ല, മലപ്പുറം ജില്ലയിലേക്ക് സംസ്ഥാന തലത്തിൽ ആദ്യമായി മാപ്പിളപ്പാട്ടിന് സമ്മാനം കൊണ്ടുവന്ന പ്രിയങ്കരിയായ ഗായികയാണ് ഇഷ്റത്ത്. ഇഷ്റത്ത്, വണ്ടൂർ വിഷ ഡബ്ല്യു വിഷന്റെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. കലോത്സവത്തെ ഞങ്ങളങ്ങനെ കണ്ട് ആസ്വദിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് ഇഷ്റത്തിനെ കാണുന്നത്. എന്താണ് ഈ പുതിയ കാലത്ത് കലോത്സവത്തെക്കുറിച്ച് ഒരു അധ്യാപികയായി ഇരുന്നു കൊണ്ട് കലോത്സവത്തെ കാണുമ്പോൾ എന്തു തോന്നുന്നു?
വളരെയധികം സന്തോഷം തോന്നുന്നു. കുട്ടിയായിരിക്കുമ്പോൾ സ്കൂളുകളിൽ, സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ നാടായതുകൊണ്ട് തന്നെ ഇവിടെ ജില്ല വന്ന് കുട്ടികളെ കൊണ്ട് വരുമ്പോൾ തന്നെ വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ പ്രോഗ്രാമുകളൊക്കെ കുട്ടികൾ വളരെ ഭംഗിയായിട്ട് എല്ലാവരും ട്രെയിനേഴ്സിനെ വെച്ച് വളരെ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കാണുമ്പോൾ വളരെയധികം സന്തോഷം. പഴയ ഒരു നൊസ്റ്റാൾജിക് ഫീല് വല്ലാതെ വരുന്നു എല്ലാവരെ കാണുമ്പോഴും. പഴയ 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 മുഖങ്ങളങ്ങനെ കാണുമ്പോൾ വളരെയധികം സന്തോഷം. വളരെ മികച്ച പ്രകടനങ്ങളാണ് എല്ലാവരും കാഴ്ചവെക്കുന്നത്.
തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് ആ കാലത്താണ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത് ഒന്നാം സമ്മാനം വണ്ടൂരിലേക്ക് കൊണ്ടുവരുന്നത്. അന്ന് മാപ്പിളപ്പാട്ടിൽ ആണ് ആദ്യമായി ആ സമ്മാനം നേടിയത്. ആ പാട്ടിലെ വരികൾ, ആ പാട്ടിലെ തന്നെ വരികൾ ഇഷ്റത്ത് ഒന്ന് പാടും.
കുത്തുബുശ്ശുഹദാക്കളിലും ബന്ധാ ബദറിൽ പടവെട്ടി ജയിത്തവർ പോരിശ കുത്തുബുശ്ശുഹദാക്കളിലും ബന്ധാ കുത്തുബുല്ലക്ക് താപ എനിക്ക് കുത്തുബുശ്ശുഹദോരി തണിക്ക് കുത്തുബീങ്ങളെ തേട്ടമതൊക്ക് ഇറസൂൽ നബിയെ കബുലാക്ക് ബദർ പട പൊരുതിടെ മുന്നണി സൂത്രം ചതുർപ്പുറമിലെ സഹബുകൾ അണിനേത്രം കുരുട ഭുജഹലുടെ പടകൊടുമീട്ടം അങ്കിങ്കും ലങ്കും മങ്കും പൊങ്കിങ്കും സംകൃത പരിമള ലങ്കൃതമേ കാണും ജഗത്തിലെ സംകൃതമേ തോന്നും ജഗപ്പട ഷഹിദുകൾ അപ്പേണും ചിറന്തവർ തമ്പൊടു തമ്പുവി തമ്പരുൾ തമ്പരി തരികിട തകൃതിമി താത്തിമ തോമൻ അപ്പട പൊരുതിടനി പതുപതറിലെ ഇക്കഥ ഒരു പടി നിക്കുമേ അരികയിൽ കുത്തുബുഷുഹദാക്കളിലും ബന്ധാ ബദറിൽ പടവെട്ടി ജയിത്തവർ പോരിശ കുത്തുബുഷുഹദാക്കളിലും ബന്ധാ.
ഒരുപാട് സന്തോഷം. കാരണം വണ്ടൂർ ഗേൾസ് ഹൈസ്കൂളിൻ്റെ വേദിയിൽ ഒരു യൂണിഫോം ഇട്ട് അന്ന് പാടിയിരുന്നപ്പോൾ കോട്ടക്കൽ രാജാസിലാണെന്ന് തോന്നുന്നു ജില്ലാ കലോത്സവത്തിന് പാടുമ്പോഴുമൊക്കെ ഈ പാട്ട് കേൾക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ പോയി കാത്തിരുന്നിരുന്നു. ഇഷ്റത്തിന് ഒരുപാട് അഭിനന്ദനങ്ങൾ, സന്തോഷം കണ്ടതിന്. Thank you.